കടൽ എന്നും ഏവർക്കും അത്ഭുതങ്ങളുടെ വലിയ ലോകമാണ്. കടൽ വിസ്മയങ്ങൾ എന്നും മനസ്സുകളെ കീഴടക്കിയ വിഷയവുമാണ്. കടലിനടിയിലെ അത്ഭുത കാഴ്ചകൾ കാണാൻ ഇനി മറ്റെങ്ങും പോവേണ്ടതില്ല. കോഴിക്കോട് സ്വപ്നനഗരിയിൽ കടൽ കാഴ്ചകളുടെ അപൂർവ കാഴ്ചകൾ ഒരുക്കിയിരിക്കുകയാണ് Marine World under water tunnel അക്വേറിയത്തിൽ. പത്ത് കോടി രൂപ മുടക്കിൽ മറൈൻ വേൾഡാണ് അണ്ടർ വാട്ടർ അക്വേറിയം ഒരുക്കിയിട്ടുള്ളത്. ഈ അവസരം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമാവും. കടലടിയിലെ കാഴ്ചകൾ കാണാൻ കൊച്ചു കുട്ടികളും മുതിർന്നവരും സ്വപ്നനഗരിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഇരുപതടി നീളത്തിൽ പത്തടി ഉയരത്തിലുള്ള പതിനഞ്ച് ഗ്ലാസ് അക്വേറിയങ്ങളിൽ കടൽ കാഴ്ചകൾ ആസ്വദിക്കാം. മനുഷ്യനോളം വലിപ്പമുള്ള മത്സ്യങ്ങൾ ഇവിടെ കണ്ണുകൾക്ക് അത്ഭുത കാഴ്ച ഒരുക്കുന്നു. കടലിനെക്കുറിച്ചുള്ള അറിവുകൾക്ക് ആക്കം കൂട്ടാനും ഈ അക്വേറിയം അവസരമൊരുക്കുന്നു. വരൂ, സ്വപ്നനഗരിയിലേക്ക്, കടലായങ്ങളെ കണ്ടാസ്വദിക്കാം. കടൽ തീരത്ത് കുടുംബത്തോടൊപ്പം ആസ്വദിക്കുമ്പോൾ കടലായങ്ങളെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ഇന്ത്യയിൽ ആദ്യമായി മത്സ്യകന്യകയെ കാണാൻ അവസരമൊരുക്കുന്നതും കോഴിക്കോട് സ്വപ്നനഗരിയിലെ അണ്ടർ വാട്ടർ അക്വേറിയത്തിന്റെ പ്രത്യേകതയാണ്. കടലിനടിയിലെ കാഴ്ചകൾ കാണാൻ കൊച്ചു കുട്ടികളും മുതിർന്നവരും സ്വപ്നനഗരിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. വരൂ, ഈ അവസരം പാഴാക്കാതിരിക്കൂ. അപൂർവ മത്സ്യങ്ങളുടെ വിസ്മയലോകം ഒരുക്കിയിരിക്കുകയാണ് സ്വപ്നനഗരിയിൽ. Marine World under water aquarium കടൽ കാണാൻ കൊതിക്കുന്നവരുടെ പറുദീസയാവുകയാണ്. തൊട്ടാൽ കറണ്ടടിക്കുന്ന മത്സ്യങ്ങൾ, കൂട്ടമായി മാത്രം സഞ്ചരിക്കുന്ന മത്സ്യങ്ങൾ, കടലിലെ ഗ്ലാമർ താരം blue ring, puffer fish, scuba dive, എൺപത് കിലോ ഭാരം വരുന്ന അരാപ്പമെ, വെള്ള അലിഗേറ്റർ, പത്ത് കിലോ ഭാരം വരുന്ന പിരാന എന്നീ മത്സ്യങ്ങൾ കാഴ്ചക്കാർക്കായി അത്ഭുതങ്ങൾ തീർക്കുകയാണ്. കൂടാതെ എക്സിബിഷന്റെ ഭാഗമായി കുട്ടികൾക്കായി ഹൈടെക് അമ്യൂസ്മെന്റ് റൈഡുകളും സ്വാദിഷ്ടമായ ഭക്ഷണശാലകളും സ്വപ്നനഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. വിലക്കുറവിന്റെ അത്ഭുതങ്ങൾ തീർത്ത് വസ്ത്രവിപണിയും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
പ്രവേശന ഫീസ് അഞ്ച് വയസ്സ് മുതൽ നൂറ്റി ഇരുപത് രൂപയാണ്. അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒമ്പത് വരെയും മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഒമ്പത് മണി വരെയുമാണ്. വരൂ, കോഴിക്കോട് സ്വപ്നനഗരിയിലെ മറൈൻ വേൾഡ് അണ്ടർ വാട്ടർ അക്വേറിയത്തിലേക്ക് കടലായങ്ങളുടെ വിസ്മയം കാണാൻ.